പോലെ ഒരുപാട് വിഷയങ്ങൾ, നിരന്തരമായ വിഷയങ്ങൾ ഈ ചാലക്കുടി പ്രദേശവുമായി വിഷയവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുമ്പോ ചിറ്റൂരുമായി ബന്ധപ്പെട്ട്
മാപ്രകളുടെ ഏത് ചോദ്യത്തിനും ഞാൻ ഉത്തരം പറഞ്ഞിട്ടേ പോകൂ, പിണറായിയെപ്പോലെ അല്ല എന്ന് കൂടെ കൂടെ മാപ്ര കോലുകൾക്ക് മുന്നിൽ വായ്ത്താരിയിടുന്ന അതേ സതീശൻ ഇന്നിപ്പോ കെ എസ് ഹരിഹരന്റെ പോൺ കഥ കേട്ടിരുന്ന് ഊറിച്ചിരിച്ച് കൈയടിച്ച് ഉല്ലസിച്ച് പോയത് വലിയ വിവാദമായപ്പോൾ, അത് മാപ്രകൾ ചോദ്യവുമായിട്ട് പൊതുവേദിയിൽ ചെന്നപ്പോൾ ഓടണ ഓട്ടം കണ്ട ഉസൈൻ ബോൾട്ട് ഒളിമ്പിക്സിന്റെ ട്രാക്കിൽ ഈ ഓട്ടം ഓടിയിട്ടില്ല.
ദയനീയമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളോട് പങ്കുവെക്കാൻ ഞാൻ പോലെ ഒരുപാട് വിഷയങ്ങൾ, നിരന്തരമായ വിഷയങ്ങൾ ഈ ചാലക്കുടി പ്രദേശവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള പാരിസ്ഥിതിക വിഷയവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുമ്പോ ചിറ്റൂരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിവിടെ രവിയേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു. ചിറ്റൂർ ഈ തെരഞ്ഞെടുപ്പിന്റെ ഏകദേശം ഒരു മാസം മുൻപാണ് തങ്ങളുടെ നെൽകൃഷി ആ പ്രദേശത്തെ പാടത്തിന് മുഴുവൻ തീയിട്ടുകൊണ്ട് അവരെത്രയോ കടം വാങ്ങിയും അല്ലെങ്കിൽ പൈസ പലിശക്കെടുത്തുമൊക്കെ അവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കൃഷി ചെയ്ത് മണ്ണിൽ നെൽകൃഷി വിളയിക്കാൻ വേണ്ടിയുള്ള അത്തരത്തിൽ കൃഷി ചെയ്യാൻ വേണ്ടി ഒരു ഒരുപാട് നെൽ കർഷകരെ കാണാൻ സാധിച്ചു. അവർ മുന്നോട്ട് പറഞ്ഞ അങ്ങേയറ്റം ദയനീയമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളോട് പങ്കുവെക്കാൻ ഞാൻ പോലെ ഒരുപാട് വിഷയങ്ങൾ, നിരന്തരമായ വിഷയങ്ങൾ ഈ ചാലക്കുടി പ്രദേശവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള പാരിസ്ഥിതിക വിഷയവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുമ്പോ ചിറ്റൂരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിവിടെ രവിയേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു. ചിറ്റൂർ ഈ തെരഞ്ഞെടുപ്പിന്റെ ഏകദേശം ഒരു മാസം മുൻപാണ് തങ്ങളുടെ നെൽകൃഷി ആ പ്രദേശത്തെ പാടത്തിന് മുഴുവൻ തീയിട്ടുകൊണ്ട്.
ഇങ്ങനെയൊക്കെ ഓടാ അറിയല്ലേ? അതായത് മാധ്യമങ്ങളുടെ എന്ത് ചോദ്യവും അതിന് മറുപടി പറഞ്ഞിട്ട് പോണ ആളാണ് ഞാനെന്നറിയാലോ. പലകുറി, ഒരു തവണയല്ല നിരവധി തവണ പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. ഇപ്പോൾ പെട്ട സന്ദർഭത്തിൽ ഇങ്ങനെ ക്ഷോഭിച്ച് മറുപടി പറയാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു കേട്ടില്ലേ എന്നൊക്കെ ചോദിക്കാൻ അറിയാം. ഇതൊന്നും ധിക്കാരമല്ല, ഹുങ്കല്ല, അല്ലെങ്കിൽ മാധ്യമങ്ങളോട് പൊട്ടിത്തെറിക്കലല്ല. ഇതൊക്കെ സ്വാഭാവിക പ്രതികരണമായിട്ട് മാത്രമേ റിപ്പോർട്ട് ചെയ്യുള്ളൂ. എങ്കിലും അരുമയാന മാപ്രകൾ ഇപ്പോൾ തിരിഞ്ഞു വന്നപ്പോൾ അവരെ അകറ്റി നിർത്താൻ സതീശന് ശബ്ദം ഉയർത്തേണ്ടി വരും, മൈക്ക് തട്ടിമാറ്റേണ്ടി വരും. തൊഴിൽ ചെയ്യുന്ന മാധ്യമ പ്രവർത്തകരോട് തട്ടിക്കയറാനൊക്കെ പറ്റും. അത് പ്രതിപക്ഷ നേതാവിന് മാത്രമുള്ള അവകാശമാണ്. ഇതൊക്കെ പ്രതിപക്ഷ നേതാവ് ചെയ്താൽ സംഭവമല്ല. കൊള്ളാം. ഇനിയും പിണറായി വിജയന്റെ മാധ്യമങ്ങളോടുള്ള സമീപനത്തെ വിമർശിച്ചുകൊണ്ട് കാലിയും മേച്ച് വരണം കേട്ടോ സംഗീശൻ. നാടിവിടെ തന്നെ കാണും. കാര്യം എന്ത് തോന്നിവാസം പറഞ്ഞാലും അതിനെയെല്ലാം പിന്തുണ കൊടുത്തതിന് ശേഷം വിവാദമാകുമ്പോൾ പറഞ്ഞ ആളെ ബലിയാടാക്കി ഊരിപ്പോകുന്ന പതിവ് രീതിയുണ്ടല്ലോ. കെ എസ് ഹരിഹരന്റെ വിഷയത്തിൽ ഞാനാണ് ആദ്യം ഇടപെട്ടതും ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തിരുത്താൻ പറഞ്ഞു അത്രേ. എവിടെ വേദിയിൽ സതീശനുണ്ടായിരുന്നു എന്ന് വളരെ കൃത്യമായി ഏറ്റവും അവസാനത്തെ ഷാഫി പറമ്പിലിന്റെ പ്രസംഗത്തിനിടയിൽ സതീഷേട്ടാ സതീഷേട്ടാ എന്ന് രണ്ട് മൂന്ന് തവണ പുറത്തേക്ക് നോക്കി അഭിസംബോധന ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്.
അപ്പോൾ ഇങ്ങനെയൊക്കെ തോന്നിവാസം കാട്ടുകാനും സംസ്ഥാനത്തിൻ്റെ മുഖമായിട്ടുള്ള രണ്ട് സ്ത്രീകളെ പരസ്യമായി അവഹേളിച്ച ഒരു അറുവഷളൻ്റെ വർത്തമാനത്തിൽ ആസ്വദിച്ച ശേഷം മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമില്ല. പത്രം വായിക്കാൻ പോലും, പത്രത്തിൽ ഞാൻ പറഞ്ഞത് അതേപടി എഴുതി വെച്ചിട്ടുണ്ട്, പോയി വായിക്കാൻ. ഇതൊക്കെ അങ്ങ് വീട്ടിൽ ചെന്ന് സുധാകരന്റെ ഭാഷയിൽ പറഞ്ഞാൽ അൽസേഷനോട് പറയുന്നതാണ് നല്ലതെന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ഇത്തരം ഓട്ടങ്ങളൊക്കെ കേരളം കണ്ടിരിക്കണം, നല്ലതാണ്.
ദയനീയമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളോട് പങ്കുവെക്കാൻ ഞാൻ പോലെ ഒരുപാട് വിഷയങ്ങൾ, നിരന്തരമായ വിഷയങ്ങൾ ഈ ചാലക്കുടി പ്രദേശവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള പാരിസ്ഥിതിക വിഷയവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുമ്പോൾ ചിറ്റൂരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിവിടെ രവിയേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു. ചിറ്റൂർ ഈ തെരഞ്ഞെടുപ്പിന്റെ ഏകദേശം ഒരു മാസം മുൻപാണ് തങ്ങളുടെ നെൽകൃഷി ആ പ്രദേശത്തെ പാടത്തിന് മുഴുവൻ തീയിട്ടുകൊണ്ട് അവരെത്രയോ കടം വാങ്ങിയും അല്ലെങ്കിൽ പൈസ പലിശക്കെടുത്തുമൊക്കെ അവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കൃഷി ചെയ്ത് മണ്ണിൽ നെൽകൃഷി വിളയിക്കാൻ വേണ്ടിയുള്ള അത്തരത്തിൽ കൃഷി ചെയ്യാൻ വേണ്ടി ഒരു ഒരുപാട് നെൽ കർഷകരെ കാണാൻ സാധിച്ചു. അവർ മുന്നോട്ട് പറഞ്ഞ അങ്ങേയറ്റം ദയനീയമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളോട് പങ്കുവെക്കാൻ ഞാൻ പോലെ ഒരുപാട് വിഷയങ്ങൾ, നിരന്തരമായ വിഷയങ്ങൾ ഈ ചാലക്കുടി പ്രദേശവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള പാരിസ്ഥിതിക വിഷയവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുമ്പോൾ ചിറ്റൂരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിവിടെ രവിയേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു. ചിറ്റൂർ ഈ തെരഞ്ഞെടുപ്പിന്റെ ഏകദേശം ഒരു മാസം മുൻപാണ് തങ്ങളുടെ നെൽകൃഷി ആ പ്രദേശത്തെ പാടത്തിന് മുഴുവൻ തീയിട്ടുകൊണ്ട്.
ഉത്തരം മുട്ടിയാൽ ഏത് താരകേശനും ചിലപ്പോൾ ക്ഷോഭം വരും, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. ഇതൊക്കെ നാട്ടു നടപ്പല്ലേ? നേരെ മറിച്ച് പിണറായി വിജയൻ ഈ രീതിയിലൊക്കെ പ്രവർത്തിച്ചാലല്ലേ അതൊക്കെ വാർത്തയാകത്തുള്ളൂ. അല്ലാത്തതെല്ലാം സ്വാഭാവികമാണല്ലോ.